കർഷക ബില്ലിലെന്നതുപോലെ പാർലമെന്റ് പാസാക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് നിയമത്തിന്റെ കാര്യത്തിലും കേന്ദ്ര സർക്കാരിന് മുട്ടുമടക്കേണ്ടി വരുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. പൗരത്വ ഭേദഗതി നിയമത്തിനും കർഷക ബില്ലിനും എതിരായി രാജ്യത്ത് നടന്ന പോരാട്ടങ്ങൾക്ക് ഇന്ത്യയുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന സകല ഇന്ത്യക്കാരുടെയും മതേതര വിശ്വാസികളുടെയും പിന്തുണയുണ്ടായിരുന്നുവെങ്കിൽ അതിന് സമാനമായ പ്രക്ഷോഭമാണ് വഖഫ് നിയമത്തിനെതിരായും രൂപപ്പെടാൻ പോകുന്നതെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. ബി ജെ പി സർക്കാർ പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ഭേദഗതി ബിൽ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമം ഭരണഘടന അനുശാസിക്കുന്ന മതസ്വാതന്ത്ര്യം ഹനിക്കുന്നതും രാജ്യത്തെ വിഭജിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതുമാണെന്ന് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. ലോക്സഭയിൽ എൻ ഡി എക്ക് ലഭിക്കേണ്ടുന്ന വോട്ടിംഗ് കണക്കിൽ പോലും അഞ്ചംഗങ്ങളുടെ കുറവുണ്ടായതും ബില്ലിനെതിരായ ഇന്ത്യാ മുന്നണി നിലപാടിനോടൊപ്പം അവർ ചേർന്നുനിന്നതും ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ പോരാട്ടത്തിൽ മുസ്ലിങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും വലിയ പ്രതീക്ഷ നൽകുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
വഖഫ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് രാജ്യത്തെ മതേതര വിശ്വാസികളുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും ഭരണഘടനയെ ബഹുമാനിക്കുന്ന എല്ലാ നല്ലവരായിട്ടുള്ള നാട്ടുകാരുടെയും ജനങ്ങളുടെയും താല്പര്യങ്ങളെ ഹനിക്കുന്ന വിധത്തിലുള്ള ഒരു ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുകയും ബി ജെ പിയുടെ മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി, ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി ലോക്സഭയിലും രാജ്യസഭയിലും ആ ബില്ല് പാസാക്കപ്പെടുകയും ചെയ്തു. ഒരു പ്രതീക്ഷ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എന്നതുപോലെ നമ്മൾ കാണുന്നത്, ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ലോക്സഭയിൽ, രാജ്യസഭയിൽ ഈ ബില്ലിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തി എന്ന് മാത്രമല്ല, ബി ജെ പിക്കടക്കം അവരുടെ ഭാഗത്ത് നിന്നുള്ള വോട്ടുകൾ പോലും യഥാവിധി നിലനിർത്താൻ പറ്റാത്ത വിധത്തിൽ ക്രോസ് വോട്ടുകൾ ഉണ്ടായി എന്ന് കണക്കുകൾ സൂചിപ്പിക്കുക.
രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ മഹാറാലിയാണ് ഏപ്രിൽ പതിനാറിന് മുസ്ലിം ലീഗ് വഖഫ് നിയമത്തിനെതിരായി നടത്താൻ പോകുന്നതെന്നും അതോടൊപ്പം നിയമപരമായ പോരാട്ടം കൂടി മുസ്ലിം ലീഗ് തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം youth league president C M Izzuddeen അധ്യക്ഷനായി. സി സമീർ മുഖ്യ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് അസ്ലം പറയത്ത, അൽത്താഫ് മാങ്ങാടൻ, ലത്തീഫ് ഇടവച്ചാൽ, നസീർ പുറത്തിൽ, സിയാദ് തങ്ങൾ, റിഷാം താണ, മുസീർ മഠത്തിൽ, കെ പി നൌഷാദ്, പി സി ഷബീർ എന്നിവർ സംസാരിച്ചു. ജാബിർ കടാങ്കോട്, ഫായിസ് വാരം, ആഷിഖ് താണ, മുഹമ്മദ് മുക്കടവ്, സുഹൈൽ, റാഷിദ് പള്ളിപ്പുറം, എം കെ പി മുഹമ്മദ്, റഷീദ് പടന്ന, ഇർഷാദ് പള്ളിപ്പുറം, നൌഫൽ കാനച്ചേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. Gramika news, Kannur.